സിദ്ധാർത്ഥിന്റെ മരണം ഇപ്പോഴും എസ് എഫ് ഐ ക്രിമിനലുകളുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ല എന്നാണ് ഇന്നലെയും ഇന്നുമായി തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. തിരുവനന്തപുരത്ത് കേരള സർവകലാശാല യുവജനോത്സവത്തോടനുബന്ധിച്ച് വ്യാപകമായി കെ എസ് യു പുതിയതായി വിജയിച്ച, കോളേജ് യൂണിയൻ വിജയിച്ച സ്ഥലങ്ങളിലെ മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും വ്യാപകമായി ക്രൂരമായി ആക്രമിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ എസ് എഫ് ഐ ക്രിമിനലുകൾ കഴിഞ്ഞ കുറേ നാളുകളായി അഴിഞ്ഞാടുന്നത്. സിദ്ധാർത്ഥിന്റെ മരണമെങ്കിലും അവരുടെ കണ്ണു തുറപ്പിക്കും, അവർ പുനർവിചിന്തനം നടത്തുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ സർവകലാശാല യുവജനോത്സവത്തിൽ പോലും കോളേജ് യൂണിയൻ ഭാരവാഹികൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എവിടെയെല്ലാം കെ എസ് യു പുതിയതായി ജയിച്ചിട്ടുണ്ടോ അവിടെയെല്ലാമുള്ള യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു പ്രവർത്തകരെയും വളഞ്ഞിട്ടടിക്കുകയാണ് വ്യാപകമായി. ഇത് തുടരാനാണ് ഭാവമെങ്കിൽ അവരുടെ സംരക്ഷണം കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കും എന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ഈ കാടത്തത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ ഈ സംസ്ഥാനത്ത് ആരുമില്ലേ? അവരെ നിയന്ത്രിക്കാൻ പോലീസും അതുപോലെ പാർട്ടി സി പി എമ്മും തയ്യാറായില്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ സർക്കാരിനിപ്പോൾ ഒരു പതിമൂവായിരത്തിലധികം കോടി കിട്ടും. കാരണം സെറ്റിൽമെന്റാണ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിൽ ഇതിനു മുമ്പ് കിട്ടാനുള്ള പണത്തിന്റെ സെറ്റിൽമെന്റാണ്. പതിമൂവായിരം കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു, ആ കിട്ടുന്ന പണം കഴിഞ്ഞ ഏഴ് മാസമായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളിലാണ് വൃദ്ധരായിട്ടുള്ള ആളുകൾ, അഗതികളായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാർ, വിധവകളായിട്ടുള്ള ആളുകൾ, വാർദ്ധക്യം ബാധിച്ച ആളുകൾ, ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആളുകൾ കഴിഞ്ഞ ഏഴു മാസമായി മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാതെ പ്രയാസപ്പെടുകയാണ്. അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ പതിമൂവായിരം കോടി രൂപ ചെലവഴിക്കുന്നതിൽ മുൻഗണന, പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ ഏഴ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ നിരവധി ആളുകൾ ക്ഷേമനിധി പെൻഷനുകൾ തകർന്ന്, സർക്കാരിന്റെ സമീപനം കാരണം ക്ഷേമനിധി പെൻഷനുകൾ ബോർഡുകൾ തകർന്ന് അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുന്നുണ്ട്. ആ പാവങ്ങൾക്കും ഈ പണം കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. ആശുപത്രികളിൽ മരുന്ന് മേടിക്കാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും പണം കൊടുക്കണം. സപ്ലൈകോയിൽ സാധനങ്ങൾ വരാൻ സപ്ലൈകോയിൽ വിതരണക്കാർക്ക് പണം കൊടുക്കണം. ഇതെല്ലാം ചെയ്തില്ലെങ്കിൽ ജനജീവിതം വീണ്ടും ദുരിതപൂർണമായി മാറും. അപ്പൊ സർക്കാരിന് പണം കിട്ടുമ്പോൾ ഒരു മുൻഗണന വേണം എന്ന് ഞങ്ങൾ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. സർക്കാർ പുറത്തു പറയുന്നതും സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് കടമെടുപ്പിന്റെ പരിധി വർദ്ധിപ്പിക്കണം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും മൂന്നും അനുസരിച്ച് കടമെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ അവകാശമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള നിയന്ത്രണം നിയന്ത്രണം നീക്കി ഇഷ്ടം പോലെ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ്. അതാണ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേ അവസരത്തിൽ പുറത്തു പറയുന്നത് കേന്ദ്രം അമ്പത്തിയേഴായിരത്തി അറുന്നൂറ് കോടി രൂപ കൊടുക്കാനുണ്ട്, ആ പണം കിട്ടാത്തതിനാണ് സുപ്രീം കോടതി പോയതെന്നാണ്. സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ ഇങ്ങനെ ഒരു അമ്പത്തിയേഴായിരത്തി അറുന്നൂറ് കോടി രൂപ കിട്ടാനുള്ളതിനെ പറ്റി ഒരു പരാമർശവും ഇല്ല. അപ്പൊ അന്ന് ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ഈ അമ്പത്തേഴായിരത്തി അറുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ആകെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് ചില ബാധ്യതകളുണ്ട്, സംസ്ഥാന സർക്കാരിന് ചില ബാധ്യതകളുണ്ട്. ആ ബാധ്യത ഒരു ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ബാധ്യതകൾ കൊടുത്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് കടമെടുപ്പിന്റെ പരിധി വർദ്ധിപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് ജനങ്ങളോട് പറയുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ക്യാമ്പയിൻ നടത്തുന്നതും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന രണ്ടാണ്. നാല് ലക്ഷം കോടി രൂപയിലേക്ക് കേരളത്തിന്റെ കടം കൂപ്പുകുത്തുമ്പോൾ വീണ്ടും കടമെടുക്കാൻ അനുമതി നൽകണം എന്നാണ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ഈ അമ്പത്തേഴായിരത്തി അറുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ കാര്യം സുപ്രീം കോടതിയിൽ പരാമർശിച്ചിട്ടേയില്ല. കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് ഇരുപത് പേരാണ് കടലിൽ വീണത്. ഇരുപത് പേര് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ടൂറിസം മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ടൂറിസം മന്ത്രി വ്യക്തമാക്കണം, എന്ത് സുരക്ഷയാണ് പാലത്തിനുണ്ടായിരുന്നത്, ഏത് കമ്പനിയാണ് പാലം പണിതത്, ആ പാലം പണിത ഈ കമ്പനി പണിത പാലത്തിന് സുരക്ഷ ഉണ്ടോ എന്ന് ഏത് ഏജൻസിയാണ് പരിശോധിച്ചത്? നിങ്ങൾ ആലോചിക്കണം, കടലിലാണ്, തിരമാലകൾ ആർത്തിരമ്പുന്ന കടലിലേക്കാണ് ഇരുപത് പേര് വീണത്. കേരളത്തിന് പുറത്തു വന്ന ടൂറിസ്റ്റുകൾ അടക്കം എന്ത് സുരക്ഷയാണുള്ളത്? ഈ കമ്പനിക്ക് എന്ത് മാനദണ്ഡങ്ങൾ മറികടന്നാണോ ഈ നിർമ്മാണ പ്രവർത്തനം കൊടുത്തിട്ടുള്ളത്? പാലാരിവട്ടം പാലം എന്നൊക്കെ പറഞ്ഞ് കുറെ ബഹളമുണ്ടാക്കിയ ആളുകളാണല്ലോ, ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. പാലാരിവട്ടം പാലം എന്ന് പറഞ്ഞ് കുറെ ബഹളം ഉണ്ടാക്കിയതല്ലേ? ഇത് ചാവക്കാടൊരു പാലം പോയി നേരത്തെ, ഇപ്പൊ രണ്ടാമത്തെ പാലമാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ. ഈ നൂറ് മീറ്റർ കടലിലേക്ക് ഈ പാലം, ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പണിയാൻ എന്ത് പരിശോധനയാണ്, എന്ത് പഠനമാണ് നടത്തിയിട്ടുള്ളത്, എന്ത് സുരക്ഷാ സംവിധാനമാണ് അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്, ഏത് കമ്പനിയാണ് ഇത് പണിതത്, കമ്പനിക്ക് മാനദണ്ഡങ്ങൾ മറികടന്നാണോ കൊടുത്തത്, എന്ത് സുരക്ഷാ സംവിധാനമാണ് ഇതിനകത്തുണ്ടായത്? പൊട്ടി വീഴാണ് കടലിലേക്ക് ടൂറിസ്റ്റുകളെ, ഫാമിലിയായിട്ട് കുടുംബമായിട്ട് ടൂറിസം ട്രിപ്പ് പോകുന്ന ആളുകൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ കടലിൽ വീഴുക, പാലം പൊട്ടി തകർന്നു. ഉദ്ഘാടനം ഇരുപത്തഞ്ചാം തീയതി, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഉദ്ഘാടനം. രണ്ടര മാസം പോലും ആയിട്ടില്ല. പൊതുമരാമത്ത് മന്ത്രിന്റെ ചുമതലയുള്ള ടൂറിസം മന്ത്രി ഈ കാര്യത്തിൽ മറുപടി പറയണം. മറുപടി പറഞ്ഞേ മതിയാവും. ഇല്ലെങ്കിൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട മറ്റു സമരപരിപാടികളിലേക്കും നിയമ നടപടികളിലേക്കും നീങ്ങും. ഇതിന്റെ പുറകിൽ ഇതിന്റെ കരാർ, ഇപ്പോൾ ഒരുപാട് സ്വകാര്യ കമ്പനികൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരുപാട് സ്വകാര്യ കമ്പനികൾ മാനദണ്ഡങ്ങൾ മറികടന്ന് ധാരാളം വർക്കുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങളൊന്ന് ഒന്ന് പഠിക്കട്ടെ. ഇതിന്റെ കാര്യം വ്യക്തമാക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ ഇന്നലെ മുഖ്യമന്ത്രി ആ കോൺഗ്രസിൽ നിന്ന് ഒരാൾ ബി ജെ പിയിൽ ചേർന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതെന്തൊരു നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ചോദിച്ചു. നല്ല ചോദ്യമാണ്. ഇദ്ദേഹം പതിനാറ് വർഷം പാർട്ടിയുടെ ജനറൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നു കേരളത്തിൽ, സി പി എമ്മിന്റെ. ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കും, പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് മുൻ ധനകാര്യമന്ത്രിയായിരുന്ന കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഇടപ്പള്ളി കേസിലടക്കമുള്ള ഇടപ്പള്ളി പോലീസ് ആക്രമണ കേസിലടക്കം പ്രതിയായിട്ടുള്ള ശ്രീ വിശ്വനാഥ മേനോൻ ബി ജെ പിയിലേക്ക് പോയി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിച്ചു. ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് C P M M L A ആയിരുന്ന അൽഫോൺസ് കണ്ണന്താനം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. അപ്പൊ അന്ന് ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ആ പാർട്ടി നാണം കെട്ട പാർട്ടിയായിരുന്നു. ഈ പറയുമ്പോ ഒരു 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 ആലോചന വേണ്ടേ? പറയുമ്പോ കോൺഗ്രസിൽ നിന്നൊരാൾ ബി ജെ പി പോയി, ഞങ്ങൾ സമ്മതിക്കുന്നു. ഈ ഇന്ത്യ രാജ്യത്ത് എത്ര പേര് കോൺഗ്രസ് വിട്ടു പോകുന്നുണ്ട്, സി പി എം വിട്ടു പോകുന്നുണ്ട്. ഇന്നലെ ഹരിയാനയിൽ ബി ജെ പി വിട്ട് ഒരുപാട് ആളുകൾ കോൺഗ്രസിൽ ചേർന്നു, ധാരാളം ആള്. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലായിടത്തും നടക്കുന്നതാണ്. ബംഗാളിലെയും ത്രിപുരയിലെയും ഒരു സി പി എം നേതാവ് ഇപ്പൊ ഇല്ല, വേറെ പാർട്ടിയിലാണ്, വേറെ പല പാർട്ടിയിലാണ്. തൃണമൂലിലും ബി ജെ പിയിലൊക്കെയാണ്. ത്രിപുരയിലെ മുഴുവൻ പേരും ബി ജെ പിയിലാണ് ചേർന്നത്. ഈ പിണറായി വിജയൻ എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നാ ചോദിച്ചത്. അതിനാണ് അദ്ദേഹത്തിനുള്ള മറുപടി. അയാൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന പതിനാറ് കൊല്ലം ഇരുന്നല്ലോ. അപ്പോഴാണ് ഇത്രയും സീനിയർ നേതാവ്, സംസ്ഥാനത്തെ ഏറ്റവും ധനകാര്യമന്ത്രിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും സീനിയർ നേതാവ് പാർട്ടി വിട്ടുപോയത്. അന്ന് ആ നാണം കെട്ട പാർട്ടിയുടെ തലപ്പത്ത് ഇദ്ദേഹമല്ലേ ഇരുന്നിരുന്നത്. എന്നിട്ട് ഈ അൽഫോൺസ് കണ്ണന്താനം പോയപ്പോൾ ഇദ്ദേഹമല്ലായിരുന്നോ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നത്? എന്നിട്ട് പാർട്ടി വിട്ടുപോയി ബി ജെ പി പോയി കേന്ദ്രമന്ത്രിയായ അൽഫോൺസ് കണ്ണന്താനത്തിന് വിരുന്നു കൊടുത്ത ആളാണ്, ഡിന്നർ കൊടുത്ത ആളാണ്. ഞാൻ നാണം കെട്ടാന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോ അന്നത്തെ പാർട്ടി സെക്രട്ടറിയെയും അന്നത്തെ പാർട്ടിയെയും കുറിച്ച് നാണം കെട്ടാന്നുള്ള ചേർത്ത് വെച്ച് പറയാം. ഞാൻ അത് പറയില്ല. അപ്പൊ പിന്നെ ഞാനും പിണറായി വിജയനും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ല.
ഈ തെരഞ്ഞെടുപ്പില് ഈ പരസ്പരം ഈ ബി ജെ പി ബാന്ധവുമായി ബന്ധപ്പെട്ട ആരോപണം മാത്രമായിരിക്കും ചർച്ചയാവുക.
അല്ല, പരസ്പര ബാന്ധവം സി പി എമ്മിന് പരസ്യമായി ബാന്ധവമുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ആർ എസ് എസ് വോട്ട് കൊണ്ട് ജയിച്ച എം എൽ എ ആയ ആളാണ് ഈ പിണറായി വിജയൻ. എന്നിട്ടാണ് വർത്താനം പറയണത്. എഴുപത്തി ഏഴിലെ ആർ എസ് എസ് പിന്തുണയോടുകൂടി ജയിച്ച എം എൽ എ ആയ ആളാണ് എഴുപത്തി ഏഴില് പിണറായി വിജയൻ. മനസ്സിലായില്ലേ? പിന്നെ മുപ്പത്തെട്ട് പ്രാവശ്യമാണ് S N C Lavalin case മാറ്റിവെച്ചത്. കേന്ദ്രമായിട്ടുള്ള ബന്ധമല്ലേ? ഇവർക്കെതിരായിട്ടുള്ള എല്ലാ അന്വേഷണവും ഇപ്പോൾ എവിടെ പോയി? കരുവന്നൂർ ഇ ഡി അന്വേഷണം എവിടെ പോയി? ധാരണയായ തൃശ്ശൂർ. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ നിലപാട് നിങ്ങൾക്ക് അറിയാലോ. ഞങ്ങൾ എന്താ തൃശ്ശൂർ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. കോൺഗ്രസ് എന്താ ചെയ്തതെന്ന് കണ്ടല്ലോ. ഇ പി ജയരാജൻ പറയാണ് ഒരുപാട് സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. E P Jayarajan L D എഫിന്റെ കൺവീനറാണോ എൻ ഡി എയുടെ ചെയർമാനാണോ? മാത്രമല്ല, സ്വന്തം പാർട്ടിയെക്കുറിച്ച് ഇത്ര മോശമായിട്ട് ജയരാജൻ പറയാമോ? ബി ജെ പി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം നയിക്കുന്ന എൽ ഡി എഫ് ഒരുപാട് അത്രയും സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് വരുമെന്നാണ് അല്ല അതിന്റെ അർത്ഥം? അല്ലേ? അതിന്റെ അർത്ഥം അതല്ലേ? എൽ ഡി എഫ് കൺവീനർ പറയുകയാണ് ഒരുപാട് സ്ഥലത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. അതിന്റെ അർത്ഥം എന്താ? അദ്ദേഹം കൺവീനർ ആയിരിക്കുന്ന എൽ ഡി എഫ് അത്രയും സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് വരും. ഇവരൊന്നും പറയുമ്പോൾ ആലോചിക്കുന്നില്ല, പറയുവാണ്, വായിൽ വരുന്നത് പറയാണ്. പിന്നെ പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ബി ജെ പി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നത്. ഇല്ലാത്ത സ്പേസ് ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാക്കുന്നതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് സി പി എം ആണ്. ഇല്ലാത്ത സ്പേസ് ഉണ്ടാക്കിയാണ് യു ഡി എഫിനെയും കോൺഗ്രസിനെയും ദുർബലപ്പെടുത്താൻ ബി ജെ പിക്ക് ഇല്ലാത്തൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഭയങ്കരമായി. അതാണ് അവരുടെ ലക്ഷ്യം.
ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു ആരോപണം സി പി എം ഉയർത്തി തുടങ്ങിയത്. സഹായി ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് വടകരയിലെ സ്ഥാനാർത്ഥി, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി. അതിൽ കെ സി വേണുഗോപാലിനെതിരെ ചില ആരോപണങ്ങൾ
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് ഞെട്ടിക്കാണല്ലോ. വടകരയിലെ സ്ഥാനാർത്ഥിയും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയും സി പി എമ്മിനും ബി ജെ പിക്കും ഞെട്ടലുണ്ടാക്കി കാണും. അത് അത് ഇലക്ഷൻ കഴിയുമ്പോൾ അത് ഡബിൾ ആയിക്കോളും ആ ഞെട്ടൽ. ഈ കേരളത്തിലെ മുഴുവൻ പേർക്കും അറിയാലോ എന്തുകൊണ്ടാണ് യു ഡി എഫും കോൺഗ്രസും ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ ഇട്ടതെന്ന്. ആ മൂന്ന് സ്ഥാനാർത്ഥികൾ ദുർബലരായ സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ, ദുർബലരായ സ്ഥാനാർത്ഥിയാണോ തൃശ്ശൂര്? കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്ന് രണ്ടു പ്രാവശ്യം എം പിയും അവിടെ നിന്ന് എം എൽ എ ആയിരുന്ന K C Venugopal, A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. ഷാഫി പറമ്പിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ട്രംപ് കാർഡാണ്, തുറുപ്പുചീട്ടാണ് ഷാഫി പറമ്പിൽ. ഞാൻ അഭിമാനത്തോടെ പറയാണ്, ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയാണ്. സംശയം എന്താ? അപ്പൊ അത് അതിന്റെ ആ സ്ഥാനാർത്ഥികൾ അപ്പൊ മനസ്സിലായില്ല, ബി ജെ പിയുടെ സി പി എമ്മിനും മനസ്സിലായില്ല കോൺഗ്രസിന്റെ നിലപാടെന്താണെന്ന്. ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു സ്ഥലത്തും ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ധീവരസഭ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ടി എൻ പ്രതാപനെ തൃശ്ശൂരിൽ നിന്ന് മാറ്റിയത് വഴി സമുദായത്തിനുള്ള ഏക സ്ഥാനാർത്ഥി.
ഇല്ലാതെ പോയത്. അതിനെ മുഖവിലക്കെടുക്കണ്ടോ?
അല്ല അത് അല്ല അവർക്കത് പറയാം, അത് അവർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ധീവര സഭയിൽപ്പെട്ട ഒരാളെ പാർലമെന്റിലേക്ക് ഞങ്ങൾ അയക്കുന്നത്. അതിനു മുമ്പ് കേരളത്തിൽ ആരും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് വന്നത്, ഈ പ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അവിടെ മാറ്റം ഉണ്ടായത്. അപ്പൊ അത് അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ പരിഹരിക്കും. അത്രേ ഉള്ളൂ. ഒക്കെ സ്വാഭാവികമായിട്ട്
ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ആരോപണം?
ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഇവർ നിഷേധിക്കട്ടെ, അല്ലെന്ന് പറയട്ടെ, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്.
നിഷേധിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ആ ബെഹ്റ നിഷേധിച്ച് ഞങ്ങൾ ആ തെളിവുകൾ ഹാജരാക്കാം.
ലോക്നാഥ് ബെഹ്റ ഇത് നിഷേധിച്ചിട്ടുണ്ട്. അല്ല, കെ പി സി പ്രസിഡന്റ് പറഞ്ഞ ചിത്രം ഉണ്ടെന്നാ പറഞ്ഞത്.
ഞങ്ങൾ തെളിവുകൾ ഹാജരാക്കാന്നേ, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, ഞങ്ങൾ ഹാജരാക്കാം തെളിവുകൾ. അദ്ദേഹം അദ്ദേഹം ആ ഞാൻ നമ്മളെയൊക്കെ വലിയ സുഹൃത്താണ്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ സി പി എം പിണറായി വിജയനും സംഘപരിവാർ നേതൃത്വവും തമ്മിലുള്ള ഇടനിലക്കാരനാണ് പല കാര്യങ്ങൾക്കും. ഇപ്പോഴും പിണറായി വിജയന്റെ അനുമതിയോടുകൂടിയാണ് Padmaja Venugopal B J P ചേരാനുള്ള എല്ലാ മിഡിൽമാൻ വർക്കും അദ്ദേഹം ചെയ്തത്. ഞങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇല്ലെങ്കിൽ വെറുതെ റോട്ടിൽ നിൽക്കുന്ന ഒരാളെ കുറിച്ച്, തൂണിഞ്ചാരിക്കുന്ന ഒരാളെ കുറിച്ച് ഞങ്ങൾ ആക്ഷേപം പറയേണ്ട ആവശ്യമുണ്ടോ? ലോകനാഥ് ബെഹ്റയെ വെറുതെ ആകാശത്ത് നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നല്ലോ. ലോകനാഥ് ബെഹ്റയ്ക്ക് അതിൽ പങ്കുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. അത് പിണറായി വിജയന്റെ അറിവോടുകൂടി ചെയ്താണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് പിറ്റേ ദിവസം ഏറ്റവും ആഹ്ലാദം ആർക്കായിരുന്നു കേരളത്തിൽ? ഇവര് ബി ജെ പി ചേർന്നപ്പോൾ ഏറ്റവും ആഹ്ലാദം ആർക്കായിരുന്നു? മുഖ്യമന്ത്രിയുടെ പറഞ്ഞില്ലേ, നാണം കെട്ട പാർട്ടി കോൺഗ്രസിന്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ തെളിവ് പുറത്തുവിടണോ?
അതൊക്കെ അതൊക്കെ പറഞ്ഞിരിക്കുന്നവരൊക്കെ പുറത്തു വിടും. കൃത്യമായ സമയത്ത് അത് തരും. തെരഞ്ഞെടുപ്പ് ഒന്നുകൂടി ചൂടാവട്ടെ.
കാര്യങ്ങൾ
പത്മജ ഇത് നിഷേധിക്കാണല്ലോ, ബെഹ്റയെ ആവശ്യമില്ലാതെ വലിച്ചെടുക്കുകയാണെന്ന്.
അവര് അവർ അവര് പറയുന്നതിൽ എന്ത് യുക്തിയുള്ളത്? അവര് പറയുന്നതിൽ എന്ത് യുക്തിയുള്ളത്? അവർക്കൊന്നും മറുപടി പറയാൻ ഞങ്ങളില്ല.
കാര്യങ്ങൾ എങ്ങനെയായ സ്ഥിതിക്ക് കോൺഗ്രസിന് ഇനിയും ആ, ലോക്നാഥ് ബെഹ്റ വഴി ബി ജെ പിയിലേക്ക് ആളുകൾ പോവോ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ലോകനാഥ ബെഹ്റ വഴി പോയെന്നുള്ളതല്ലല്ലോ, ഒരാൾ പോയി എന്നുള്ളതല്ലേ ഒരു ഫാക്ടർ. അതിന് ഇടനിലക്കാരനായി ഇയാൾ പ്രവർത്തിച്ചു എന്നുള്ളതല്ലേ പ്രശ്നം. അതല്ലേ പ്രശ്നം, മനസ്സിലായില്ലേ? അതല്ലേ പ്രശ്നം. അപ്പൊ എന്നോട് ചോദിച്ചു, ഇപ്പൊ വിശ്വനാഥ മേനോൻ മുൻ ധനകാര്യമന്ത്രി പോയി, അതുകൊണ്ട് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ബാലഗോപാൽ പോവോ എന്ന് ചോദിക്കണ പോലത്തെ ഒരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ലല്ലോ ബാലഗോപാൽ ബി ജെ പി ചേരുമെന്ന്. അതുപോലത്തെ ഒരു ചോദ്യം താങ്കൾ ചോദിച്ചത് എന്നോട്. വിശ്വനാഥ മേനോൻ പോയി, എം എൽ എ പോയി, ഇനി വേറെ എം എൽ എമാര് പോവോ? അൽഫോൺസ് കണ്ണന്താനം പോയി, ഇപ്പുറത്ത് ഇവിടെ എൽ ഡി എഫിന്റെ എം എൽ എ അപ്പുറത്ത് പോയി ഇതായി. ഇനി വേറെ തമാശയും കൂടി ഉണ്ട്. ഇന്നലെ മാത്യു ടി തോമസിന്റെ പ്രസംഗം ചാലക്കുടിയിൽ ബി ജെ പിക്കെതിരെ. ഈ മാത്യു ടി തോമസിന്റെ പാർട്ടി എൻ ഡി എയിലാണ്, എൻ ഡി എയിൽ. ഈ പിണറായി വിജയന് ധൈര്യമുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എൻ ഡി എയിലെ ഘടകകക്ഷിയായ ആ ജനതാദളിനെ പുറത്താക്കാൻ ധൈര്യമുണ്ടോ? ഒരു മന്ത്രി ഈ മുഖ്യമന്ത്രിയുടെ കൂടെ ഇരിക്കുകയാണ്, എൻ ഡി എയിലെ ഘടകകക്ഷി.
ദേവഗൗഡ പ്രസിഡന്റായിട്ടുള്ള പാർട്ടിയുടെ മന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയിലിരിക്കുകയാണ്. പുറത്താക്കാൻ ധൈര്യമുണ്ടോ? അത് ബി ജെ പി ആയിട്ടുള്ള ധാരണയാണ്. എൻ ഡി എയിലെ ഘടകകക്ഷി ഇവിടെ മന്ത്രിയായിട്ടിരിക്കുക. ആലോചിച്ച് നോക്കി. എന്നിട്ടാണ് വർത്തമാനം പറയണത് പുറത്താക്കാൻ ധൈര്യമുണ്ട്. മന്ത്രി കൃഷ്ണൻകുട്ടിയെ പുറത്താക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? എൻ ഡി എയിലെ ഘടകകക്ഷിയാണ് അവർ. അവർ മാറിയിട്ടില്ലല്ലോ അതിൻ്റെ അകത്തുനിന്ന്. ദേവഗൗഡ പ്രസിഡന്റായ പാർട്ടിയിലെ സംസ്ഥാന പ്രസിഡന്റാണ് മാത്യു ടി തോമസ്. അതിന്റെ മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി.
അല്ല, അതിൽ കേരള ഘടകം എൽ ഡി എഫിനൊപ്പമാണെന്ന് നിലപാടെടുത്തല്ലോ.
കേരള ഘടകം എൽ ഡി എഫിനെ പോലല്ല, അവർ ഇപ്പോഴും ആ പാർട്ടിയിൽ കണ്ടിന്യൂ ചെയ്യാണ്. കേരള ഘടകം എൽ ഡി എഫിനും എൻ ഡി എയിൽ നിൽക്കുന്ന അവര് അവിടെ ബാംഗ്ലൂര് എൻ ഡി എയിലുമാണ്. അതാണ് അവര് എൻ ഡി എയിലെ ഘടകകക്ഷിയാണ്. ദേശീയ പാർട്ടിയാണത്. ചെറിയ പാർട്ടിയാണെങ്കിലും ദേശീയ പാർട്ടിയാണ്. ആ ദേശീയ പാർട്ടി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എയിലെ ഘടകകക്ഷിയാണ്. ആ എൻ ഡി എ ബന്ധം ഉപേക്ഷിക്കുക. അവർ ആ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചില്ലല്ലോ. പിണറായി വിജയന് ധൈര്യമുണ്ട്. പിണറായി വിജയൻ പറയില്ല, കാരണം അത് ബി ജെ പി ആയിട്ടുള്ള ധാരണയാണ്. അവരെ മന്ത്രിസഭയിൽ കണ്ടിന്യൂ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത്? ഇല്ല പറയണ്ടേ, നിങ്ങൾക്ക് പത്ത് ദിവസം സമയം തന്നിരിക്കുന്നു, നിങ്ങൾ ആ എൻ ഡി എയിലെ കക്ഷിയായിട്ടുള്ള ആ ജനതാദളിൽ നിന്ന് ബന്ധം വേർപെടുത്തി നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോവാം പത്ത് ദിവസത്തിനകം. പറയാൻ ധൈര്യമുണ്ടോ? പറയാൻ ധൈര്യമുണ്ടോ? എന്നിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്. പുറത്തിറക്കി നിന്നിട്ട് എല്ലാത്തിനും സെറ്റിൽമെന്റ് ഉണ്ടാക്കിയ. എവിടെ ഇ ഡി അന്വേഷണം കരുവന്നൂരിലെ? എവിടെ മാസപ്പടി അന്വേഷണം? എവിടെ പോയി?
കെ സി ജയിച്ചാലേ കെ സി ജയിച്ചാൽ രാജസ്ഥാനിലെ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമായിരിക്കും.
ഇത് നമ്മളിപ്പോ നോക്കുന്നത് എന്താ? ഇന്ത്യയിലെ ലോകസഭയിൽ കോൺഗ്രസ് അംഗങ്ങളുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കുക. മനസ്സിലായില്ലേ? അതുകൊണ്ട് ചിലപ്പോൾ എം എൽ എമാർ മത്സരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ രാജ്യസഭാ അംഗങ്ങൾ മത്സരിക്കും, പ്രധാനപ്പെട്ട ആളുകൾ മത്സരിക്കും. ഞങ്ങളിപ്പോ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ പാർലമെന്റിലേക്ക് മത്സരിക്കുക, ലോകസഭയിലേക്ക്. ഞങ്ങളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനെയല്ലേ ഒരു പാർട്ടി ചെയ്യേണ്ടത്. അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമം നടത്തുവാണ്. ഞങ്ങൾ സംഘപരിവാർ ഗവൺമെന്റിനെ താഴെ വീഴ്ത്തി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, പരമാവധി ലോകസഭ. അപ്പൊ ഞങ്ങളാണ് കേരളത്തിലെ പാർട്ടിയാണ് പറഞ്ഞത്, ആലപ്പുഴയിൽ നിന്ന് കോൺഗ്രസിന് മത്സരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും best candidate K C Venugopal. ഞങ്ങളത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധിയോട് ബന്ധപ്പെട്ടും കോൺഗ്രസ് പ്രസിഡന്റിനെ നേരിട്ട് കണ്ടു. ഞങ്ങൾ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കാൻ അനുവദിച്ചത്. ഞങ്ങൾക്ക് അവിടെ നിർത്താൻ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയ സീറ്റാണ്, ചെറിയ വോട്ടിന് തോറ്റുപോയ സീറ്റാണ്. ആ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കണ്ടേ ആലപ്പുഴ?
രാജ്യസഭയിലപ്പം
അല്ല, അതൊക്കെ രാജ്യസഭയിലൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോൾ അതിൽ വ്യത്യാസം വരുമല്ലോ. അതൊക്കെ സാധാരണ ഉണ്ടാവുന്നതല്ലേ. എന്തിനാ മന്ത്രിയെ മത്സരിപ്പിക്കണ്ടല്ലോ ഇവിടെ? മന്ത്രി അല്ല, മന്ത്രി മത്സരിക്കണ്ടല്ലോ, രാധാകൃഷ്ണൻ മത്സരിപ്പിക്കണ്ടല്ലോ.
പക്ഷെ അതൊരു ബി ജെ പി
എന്തിനാ മന്ത്രിയെ മത്സരിപ്പിക്കണം? ആ മന്ത്രി അവിടെ തുടർന്നാ പോരെ? രമ്യ ഹരിദാസ് പാർലമെന്റിൽ പോയാൽ പോരെ? മന്ത്രി അവിടെ മന്ത്രിയെ തുടർന്നാ പോരെ? എന്തിനാ മന്ത്രിയെ കൊണ്ട് അവിടെ മത്സരിപ്പിക്കണേ?
അപ്പൊ ബി ജെ പി അനുകൂലിക്കുകയാണോ യു ഡി എഫ്?
ഞാൻ ഈ ചോദ്യത്തിനൊക്കെ എന്താ മറുപടി പറയുന്നത്?
ഒരു കാര്യം, ഈ പത്മജ ഉന്നയിച്ച കുറെ വിഷയങ്ങൾ, അതായത് തൃശ്ശൂരിലെ സംഘടനയുമായി ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങളാണ്. അത് ഏഹ്, തൃശ്ശൂരിലെ സംഘടനാ ദൗർബല്യം പാർട്ടി തന്നെ നിലത്ത് വിലയിരുത്തി താങ്കളടക്കമുള്ള ഒരു ഇടപെടലൊക്കെ ചെയ്തിട്ടുണ്ട്. അത്
ഞങ്ങൾ ഇടപെട്ട് അവരെ ഇട പറഞ്ഞ കാര്യങ്ങൾ അനർഹമായ കാര്യങ്ങൾ വരെ അവർക്ക് ചെയ്തു കൊടുത്തു. അനർഹമായ കാര്യങ്ങൾ ഞാൻ തന്നെ ഇടപെട്ടാ ചെയ്തു കൊടുത്തത്. തെറ്റായ കാര്യങ്ങൾ വരെ ചെയ്തു കൊടുത്തു. ഞാനതിൽ ദുഃഖിക്കുന്നു, ഞാനത് റിഗ്രറ്റ് ചെയ്യുന്നു. അല്ലാതെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ന്യായമല്ലാത്ത കാര്യങ്ങൾ വരെ അവർക്ക് മുഴുവൻ ചെയ്തു കൊടുത്തു. അവരവസാനം എന്നോട് വന്ന് അവരവസാനം പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ അംഗമാകണമെന്ന് പറഞ്ഞു. അവരെ അംഗമാക്കി. അവരതൊരിക്കലും മറക്കില്ല, പറഞ്ഞ വാക്ക് പാലിച്ചു. ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു പോയ ആളാ. പോയ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോയ
പത്മജ, കുറി തൊട്ടവർക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ടെലിവിഷൻ അഭിമുഖം കൊടുക്കുക, അത് ബി ജെ പി ദേശീയ തലത്തിൽ ഭയങ്കര പ്രചാരണ വിഷയമാക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ കുറി തൊട്ട് ഞങ്ങളൊക്കെ കുറി തൊടുന്ന ആളല്ലേ. ഞാൻ ഇന്നലെ രാവിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുറി തൊട്ടിട്ടാണ് വന്നത്. ഞാൻ കേരളത്തിലെ സി എൽ പി ലീഡറല്ലേ, പ്രതിപക്ഷ നേതാവല്ലേ.
ബി ജെ പിക്ക്.
ഇപ്പൊ നാളെ മറ്റന്നാളെ ഗുരുവായൂർ പോകും. നമ്മളിതൊന്നും വാർത്തയൊന്നും ആക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അമ്പലത്തിൽ പോണ സ്വകാര്യമായിട്ടുള്ള വിശ്വാസമല്ലേ, നമ്മുടെ മതവിശ്വാസമല്ലേ. ഞങ്ങൾ കുറി തൊട്ടവരുണ്ട്, മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മറ്റേ ജുമാ നമസ്കാരത്തിന് പോകുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മുടെ പാർട്ടിയിൽ. മനസ്സിലായില്ലേ? ആ കെ കരുണാകരൻ എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ പോയിരുന്ന ഒരാളല്ലേ ആ പാർട്ടിയല്ലേ ഈ കോൺഗ്രസ് പാർട്ടി. ആർക്കെങ്കിലും എന്താ, ആർക്കെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നതിന് ഏ വല്ല നിഷേധമുള്ളതാണ്. അതൊക്കെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ ഈ എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ കൊട്ടിപ്പാടുമെന്ന് പറയില്ലേ, മാറി ചെല്ലുമ്പോൾ അത്രയേ.
വനിതകളെ അവഗണിച്ചെന്ന് ഷമാ മുഹമ്മദ് പറഞ്ഞല്ലോ.
അല്ല, ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വനിതകൾക്ക് കൂടുതൽ സീറ്റ് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതിന്റെ അത് തെറ്റ് അത് ശ്രദ്ധിക്കണമായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് തെറ്റൊന്നുമില്ല, പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കൂടുതൽ സ്ത്രീകൾക്ക് സീറ്റ് കൊടുക്കണമായിരുന്നു, കൊടുക്കാൻ പറ്റിയില്ല. പ്രായോഗികമായി സോഷ്യൽ ബാലൻസും എല്ലാം നോക്കി വന്നപ്പോൾ ഞങ്ങളെ കൊണ്ടത് സാധിച്ചില്ല. അതിലൊരു കുറ്റബോധം ഞങ്ങൾക്കുണ്ട്.
ഈ
ഈ പരാജയ ഭീതിയിലെ പരിഭ്രാന്തിയാണോ സുരേഷ് ഗോപിയുടെ ഇന്നലത്തെ പ്രതികരണം?
ഇലക്ഷനല്ലേ, എല്ലാവരും മത്സരിക്കട്ടെ. എന്തായാലും ഈ യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായ ഒരു ഒരു അന്താളിപ്പ് അത് ബി ജെ പി കേന്ദ്രങ്ങളിലുമുണ്ട്, സി പി എം കേന്ദ്രങ്ങളിലുമുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ രണ്ടു ദിവസത്തെ വരുന്ന പ്രതികരണങ്ങളെല്ലാം. ആളുകൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഞങ്ങളെടുത്ത സ്റ്റെപ്പ് ഞങ്ങളെടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ എത്ര പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്തത്, എത്ര ആലോചിച്ചാണ് സ്റ്റെപ്പ് എടുത്തത്, ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഞങ്ങളുടെ ലക്ഷ്യം ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കുക എന്നാണ് ഒന്നാമത്. രണ്ട്, സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ കെ മുരളീധരനെ ബി ജെ പി രൂക്ഷമായി ആക്രമിക്കുകയാണ്. അപ്പം കെ സുരേന്ദ്രൻ ഇന്നലെ ശിഖണ്ഡി എന്നുള്ള പദപ്രയോഗമാണ് നടത്തുന്നത്. ഇത് എങ്ങനെയാ പാർട്ടി കാണുന്നത്?
അതൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കുകളാണ്. സുരേന്ദ്രനൊക്കെ ആരെങ്കിലും ക്ലാസ് എടുത്തു കൊടുക്കണം. അതൊന്നും ഇക്കാലത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് വാക്കുകൾ. സുരേന്ദ്രനൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ട ആളാണ്. ഒരു നൂറ്റാണ്ടിന് മുമ്പ്. അതിപ്പോ ഈ നൂറ്റാണ്ടിലൊന്ന് ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജനിക്കേണ്ടിരുന്ന ആളാണ്. ഇല്ലെങ്കിൽ ശരിക്കും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ട ആളാണ്. കറക്റ്റ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ പോലും ഇത്രയില്ല, ഇത്രയും ഇതേപോലത്തെ വാക്കൊന്നും പറയില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ടിയിരുന്ന ആളാണ് അദ്ദേഹം. ഈ നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്ന് പിറന്നുപോയി. അപ്പൊ നാവിന്ന് ഇതുപോലത്തെ വാക്കല്ലേ വരുള്ളൂ.
പത്മജ തന്തയ്ക്ക് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തില്ല.
ആണോ?